ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC,+2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ NIOS +2 വിദ്യാർത്ഥികളുടെ സോഷ്യോളജി എന്ന സബ്ജക്റ്റാണ് കേട്ടോ. അപ്പോൾ സോഷ്യോളജിയിൽ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഓപ്ഷൻ മൊഡ്യൂളാണ്. ഓപ്ഷൻ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, രണ്ട് മൊഡ്യൂൾസാണുള്ളത്. അതിലേതെങ്കിലും ഒരു മൊഡ്യൂൾ നല്ല വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കെന്ന് പറയുന്നത് 15 മാർക്കാണ് കേട്ടോ, 15 മാർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്ഷൻ മൊഡ്യൂൾ എ ആണ് നോക്കാനായിട്ട് പോകുന്നത്. ഓപ്ഷൻ മൊഡ്യൂൾ എ എന്ന് പറയുന്നത് സ്റ്റാറ്റസ് ഓഫ് വുമൺ എന്ന് പറയുന്ന മൊഡ്യൂളാണ്. സോ ഈ ഒരു രണ്ട് മൊഡ്യൂൾസിനെ ബേസ് ചെയ്ത് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പഠിക്കാൻ നിങ്ങൾക്ക് ഈസി ചിലപ്പോൾ സ്റ്റാറ്റസ് ഓഫ് വുമൺ എന്ന് പറയുന്ന മൊഡ്യൂളായിരിക്കും. പക്ഷേ കൾച്ചർ എന്ന് പറയുന്ന മൊഡ്യൂളും ഈസി അല്ലെന്നല്ല, ഈസിയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് കൾച്ചറാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയത്. ഇനി നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളാണ് പഠിക്കുന്നവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ കുറച്ച് ഈസി ആയിട്ട് തോന്നുന്ന മൊഡ്യൂൾ ഏതാണോ അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ LBയിലെ സ്റ്റുഡൻസിനോട് ചോദിച്ചപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഈസി സ്റ്റാറ്റസ് ഓഫ് വുമൺ എന്ന് പറഞ്ഞു. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മൊഡ്യൂളിനെ ആസ്പദമാക്കി ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് മുൻപായിട്ട് 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസൊക്കെ LB Academy online ക്ലാസ്സിൽ ക്ലോസ് ചെയ്യാറായി. ഒപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തതിന് ശേഷം ട്യൂഷൻ ക്ലാസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് LB Academy online ക്ലാസ്സിനെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സോ നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC,+2 പഠനം നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നമ്മളുടെ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC,+2 പഠനം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ കിടക്കാം അല്ലേ. ഫസ്റ്റ് ക്വസ്റ്റിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് MCQ ടൈപ്പും അതോടൊപ്പം തന്നെ ഷോർട്ട് ആൻസർ ടൈപ്പും essay type questions ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഈ ഒരു മോഡ്യൂളിനെ കുറിച്ചുള്ള ധാരണയുണ്ടാവും. ഓക്കെ, ഫസ്റ്റ് തന്നെ നോക്കിയേ, ആൻസർ ഇൻ വൺ സെൻറ്റൻസ്. എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ഒരു സെൻറ്റൻസിൽ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ, what is gender? എന്താണ് ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് ലിംഗഭേദം? എന്താ ആൻസർ വരുന്നത് നോക്കിക്കേ. Different images given by society to men and women is gender. എന്താ പറയുന്നത്? അതായത് നമ്മുടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമ്മുടെ സമൂഹത്തിൽ നൽകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഇമേജസ് അല്ലേ, ഡിഫറെൻറ്റ് ഇമേജസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജെൻഡർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലിംഗഭേദം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, different images given by society to men and women is gender. Okay, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, what is sex? എന്താണ് സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സെക്സ് എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ ഡിഫറൻസസ് ആണല്ലേ, ഏത് തമ്മിലുള്ളത്? മെന്നും വുമണും തമ്മിലുള്ളത്. സോ നമുക്ക് ആൻസർ അങ്ങനെ തന്നെ കൊടുക്കാം. Biological differences between men and women is called sex അല്ലേ. പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള ബയോളജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ജീവശാസ്ത്രപരമായിട്ടുള്ള വ്യത്യാസങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സെക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത നോക്കിയേ, what is gender discrimination? ഇപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ജെൻഡർ എന്ന് പഠിച്ചു. എന്തായിരുന്നു ജെൻഡർ എന്ന് പറയുന്നത്? Different images given by society to men and women is gender അല്ലേ. ഇവിടെ എന്താ നോക്കിക്കേ, എന്താണ് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് ലിംഗവിവേചനം എന്നാൽ നോക്കിക്കേ, treating men and women differently. എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ സ്ത്രീകളോടും പുരുഷന്മാരോടൊക്കെ വ്യത്യസ്തമായിട്ട് പെരുമാറുന്നു, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, treating men and women differently is called gender discrimination. Okay, അടുത്ത് നോക്കിയേ, Which article in the Constitution of India prohibits gender discrimination? അതായത് ഏത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലേ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിലാണ് നമ്മുടെ എന്തിനെക്കുറിച്ച് പറയുന്നത്? ജെൻഡർ ഡിസ്ക്രിമിനേഷൻ നിരോധിച്ചിരിക്കുന്നതിനെക്കുറിച്ച് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓർത്തിരിക്കും, ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ 15(1) കേട്ടോ. ആർട്ടിക്കിൾ 15(1) നമ്മുടെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ പ്രൊഹിബിറ്റ് ചെയ്ത് അല്ലെങ്കിൽ നിരോധിച്ചു കൊണ്ടിട്ടുള്ള ആർട്ടിക്കിൾ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഫിൽ ഇൻ the blanks ആണ്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക, അതാണ് ഫിൽ ഇൻ the blanks കൊണ്ട് അർത്ഥമാക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. സോ നമ്മളതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഡാഷ് വരുന്നിടത്ത് നമ്മൾ കറക്റ്റായിട്ടുള്ള ആൻസർ എഴുതി കൊടുക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കിക്കേ. Distribution of work roles based on a person sex is known as dash. എന്താ പറഞ്ഞിരിക്കുന്നത്? ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വർക്ക് റോൾസ്, അതായത് തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള റോളുകൾ അല്ലേ. റോളുകൾ എന്ന് പറയുന്നത് ഒരു പേഴ്സണിൻ്റെ സെക്സിനെ അടിസ്ഥാനമാക്കിയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ലൈംഗികതയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതിനെ പറയുന്ന പേരാണ് എന്ത്? ജെൻഡർ ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറയുന്നത്. എന്താണ് ജെൻഡർ ഡിവിഷൻ ഓഫ് ലേബർ? ഓർത്തിരിക്കുക, distribution of work roles based on a person sex is known as gender division of labour. അപ്പോൾ ഓർത്തിരിക്കേണ്ടത് എന്താണ് ഇവിടെ? ഒരു പേഴ്സൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സെക്സിനെ ബേസ് ചെയ്തിട്ട് വർക്ക് റോൾസിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനെ നമ്മൾ ജെൻഡർ ഡിവിഷൻ ഓഫ് ലേബർ എന്നാണ് പറയുന്നത്. ഇനി അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കേ. Families which depend only on the earnings of Earnings of women are called dash. എന്താ പറഞ്ഞിരിക്കുന്നത്? Families which depend only on the earnings of women are called dash. അതായത് നമ്മുടെ സ്ത്രീകളുടെ ഏണിംഗ് എന്ന് പറയുന്നത് എന്താണ്? വരുമാനമാണ് അല്ലേ? അപ്പോൾ സ്ത്രീകളുടെ വരുമാനത്തെ മാത്രം ആശ്രയിക്കുന്ന ഫാമിലീസ് അല്ലെങ്കിൽ കുടുംബത്തിനെ നമുക്ക് എന്തെന്ന് പറയാം? ഫീമെയിൽ ഹെഡഡ് ഹൗസ് ഹോൾഡ് എന്ന് പറയാം അല്ലേ? ഫീമെയിൽ ഹെഡഡ് ഹൗസ് ഹോൾഡ് ഓർത്തിരിക്കുക. ഒരു സ്ത്രീയുടെ വരുമാനത്തെ അല്ലെങ്കിൽ ഏണിങ്ങിനെ ബേസ് ചെയ്ത് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഇരിക്കുന്ന കുടുംബങ്ങൾ, ഫാമിലീസ് ആണെങ്കിൽ അവരെ നമുക്ക് ഫീമെയിൽ ഹെഡഡ് ഹൗസ് ഹോൾഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കേ. The national policy of education of dash laid down that gender discrimination should be eliminated by education. എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് ഏത് വർഷത്തിലാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ എന്താണ് ആ ഒരു വിദ്യാഭ്യാസത്തിലൂടെയാണ് നമ്മുടെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ ലിംഗവിവേചനം ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്, എലിമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു national policy of education of dash ഏത് വർഷത്തിലാണെന്നുള്ളതാണ് ചോദ്യം. എന്താണ്? 1986 കേട്ടോ, ഓർത്തിരിക്കുക. The national policy of education of 1986 laid down that the gender discrimination should be eliminated by education. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Lessons which convey the meaning that man's place is outside and a woman's place inside the home are examples of dash. എന്താണ്? നമ്മുടെ ഒരു പാഠം പഠിപ്പിക്കുകയാണ് അല്ലേ? ലെസൺസ് ഒരു പാഠം പഠിപ്പിക്കുകയാണ്. എന്താണ്? Which convey എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? അതായത് മാൻസ്, അതായത് പുരുഷന്മാരുടെ പ്ലേസ്, സ്ഥലം എന്ന് പറയുന്നത്, സ്ഥാനം എന്ന് പറയുന്നത് ഔട്ട്സൈഡ് ആണെന്നും പുറത്താണെന്നും, വുമൺസ് പ്ലേസ് ഇൻസൈഡ്, അതായത് സ്ത്രീകളുടെ സ്ഥാനം എന്ന് പറയുന്നത് വീടിൻ്റെ ഉള്ളിലാണെന്നും പറയുന്നതിനുള്ള ഉദാഹരണം എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ജെൻഡർ ബയസ് ആണ് അല്ലേ? ജെൻഡർ ബയസ് ആണ്, ഓർത്തിരിക്കുക. Lessons which convey the meaning that man's place is outside and woman's place is inside the home are examples of gender bias. Gender ബയസിനുള്ള examples ആണ് എന്ത്? Man's place outside, woman's place ഇൻസൈഡും എന്നുള്ളത് ഓർത്തിരിക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്, അതിൽ ട്രൂ ഓർ ഫോൾസ് ആണേ. നോക്കിക്കേ, അതായത് ശരിയും തെറ്റുമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ശരിയും തെറ്റും നമ്മൾ കണ്ടുപിടിച്ച് എഴുതണം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Majority of the women in India are employed in the organised sector of the economy. എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ഇന്ത്യയിലെ ഭൂരിഭാഗം സ്ത്രീകളും സമ്പദ് വ്യവസ്ഥയുടെ സംഘടിത മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. ശരിയാണോ തെറ്റാണോ? ഒരു ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് കേട്ടോ. Majority of the women in India are employed in the organised sector of the economy എന്ന് പറയുന്നത് ഒരു തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Woman working both outside and inside the house suffer from a double burden. എന്താ പറഞ്ഞിരിക്കുന്നത്? വീടിനകത്തും പുറത്തും ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഡബിൾ ബർഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇരട്ട ഭാരം അനുഭവിക്കുന്നു. ശരിയാണോ തെറ്റാണോ? ശരിയാണ് അല്ലേ? വീടിൻ്റെ അകത്ത് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വീടിനകത്തും പുറത്തൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഇരട്ട ഭാരം തന്നെയാണ് അനുഭവിക്കുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത്, all over the world there are more women than men in politics. എന്താ പറഞ്ഞിരിക്കുന്നത്? ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ, ഓൾ ഓവർ the world അല്ലേ, ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ there are more women than men in politics. എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകളുണ്ട്. തെറ്റാണോ ശരിയാണോ? തെറ്റാണല്ലേ. നമ്മുടെ ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരെക്കാളും കൂടുതൽ ആളുകളാണോ, അല്ല പുരുഷന്മാരെക്കാളും കൂടുതലായിട്ട് സ്ത്രീകളാണോ പൊളിറ്റിക്സിൽ നിൽക്കുന്നത്? അല്ല, അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Feminist reject the idea that women's biological makeup determines their abilities. എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ഫെമിനിസ്റ്റ് അല്ലേ, ഫെമിനിസ്റ്റുകൾ റിജക്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ നിരസിക്കുന്നു എന്തിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ? Idea that women's biological makeup determines their abilities. അതായത് സ്ത്രീകളുടെ ബയോളജിക്കലായിട്ടുള്ള മേക്കപ്പാണ് അവരുടെ എബിലിറ്റീസ് അല്ലെങ്കിൽ അവരുടെ കഴിവുകളെ ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഫെമിനിസ്റ്റ് ഇത് നിരസിക്കുന്നു എന്നാണ് പറഞ്ഞത്, ഈ ഒരു പ്രസ്താവന നിരസിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ട്രൂ ആണ് അല്ലേ, ശരിയായ പ്രസ്താവനയാണ്. ഫെമിനിസ്റ്റുകൾ ബയോളജിക്കൽ മേക്കപ്പ് അല്ലെങ്കിൽ സ്ത്രീകളുടെ ബയോളജിക്കൽ മേക്കപ്പ് അവരുടെ കഴിവുകളെ നിർണ്ണയിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു പ്രസ്താവനയെ അവർ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ട്രൂ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്ത് നോക്കിയേ, ഇനി അടുത്തതും ഫിൽ ഇൻ the blanks ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കി വെക്കുക കേട്ടോ. Okay, a dash questions and protest gender discrimination. അതായത് ലിംഗവിവേചനത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളെയൊക്കെ എന്താണ് പ്രതിഷേധാത്മകമായിട്ടുള്ള കാര്യങ്ങൾ അത് ഏതിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ളതാണ് കേട്ടോ. ഏതാണ് ആൻസർ വരുന്നത്? ഫെമിനിസ്റ്റ് ആണ് അല്ലേ. A feminist questions and protest gender discrimination ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്ത് നോക്കിയേ, house work is generally considered dash. എന്താ പറഞ്ഞിരിക്കുന്നത്? വീട്ടുജോലികൾ അല്ലെങ്കിൽ ഹൗസ് വർക്ക് എന്ന് പറയുന്ന സാധാരണ രീതിയിൽ ഏതിലാണ് ഉൾപ്പെടുത്തുന്നത്? അൺപ്രൊഡക്റ്റീവ് ആണ് കേട്ടോ. അൺപ്രൊഡക്റ്റീവ് എന്ന സെക്ഷനിലാണ് ഹൗസ് വർക്ക് നമ്മൾ സാധാരണ രീതിയിൽ കൺസിഡർ അല്ലെങ്കിൽ പൊതുവെ ആ ഒരു സെക്ഷനാണ് ഉൾപ്പെടുത്തുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, a family where the father has power and authority is called dash. അതായത് ഒരു കുടുംബത്തിനെ ബേസ് ചെയ്തിട്ട് അവിടെ അച്ഛനാണ് അല്ലെങ്കിൽ പിതാവിനാണ് കൂടുതൽ പവറും അതുപോലെ തന്നെ അതിൻ്റെ അതോറിറ്റി ഒക്കെ ആണെങ്കിൽ അതിനെന്താണ് പറയുന്നതെന്നാണ് ആ ഒരു ഫാമിലി പറയുന്ന പേരാണ് പാട്രിയാർക്കൽ ഫാമിലി. ഓർത്തിരിക്കുക, പാട്രിയാർക്കൽ ഫാമിലി എന്നാണ് ആ ഫാമിലി അറിയപ്പെടുന്നത്. ഒരു കുടുംബത്തിൽ പിതാവിനാണ് മുൻതൂക്കം കൂടുതൽ അല്ലെങ്കിൽ പവറും അതോറിറ്റിയും പിതാവിനാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പാട്രിയാർക്കൽ ഫാമിലി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത്, a society which treats women and men as equals is referred to as a dash society. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു എന്താ സമൂഹത്തിൽ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നമ്മൾ സ്ത്രീകളെയും പുരുഷന്മാരെയും തുല്യമായിട്ട് അല്ലെങ്കിൽ ഈക്വലായിട്ട് കാണുന്ന സമൂഹം അല്ലെങ്കിൽ സൊസൈറ്റിയെ നമുക്ക് എന്തെന്ന് പേര് വിളിക്കാം? ജെൻഡർ ഈക്വൽ സൊസൈറ്റി എന്ന് പറയാം അല്ലേ. A society which treats women and men as equals is referred to as a gender equal society. അപ്പോൾ അങ്ങനെയുള്ള സൊസൈറ്റി നമുക്ക് എന്തെന്ന് പറയാം? ജെൻഡർ ഈക്വൽ സൊസൈറ്റി എന്ന് പറയാം കേട്ടോ. സ്ത്രീകളെയും പുരുഷന്മാരെ തുല്യമായിട്ട് കാണുന്ന സൊസൈറ്റിയാണ് ജെൻഡർ ഈക്വൽ സൊസൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയാണ്. അപ്പം എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഗൈഡ് നോക്കി, ഒട്ടുമിക്ക ആളുകൾ മലയാളത്തിലാണല്ലോ പരീക്ഷ എഴുതുന്നത്, അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് ഒന്ന് നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ഗൈഡ് നോക്കി പഠിക്കുന്നവരാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെ മലയാളത്തിൽ നിങ്ങൾ ഗൈഡ് നോക്കി തന്നെ പഠിച്ചോളൂ കേട്ടോ. മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുവേ. ഓക്കെ, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, distinguish between sex and gender with the help of suitable examples. എന്തായാലും ഈ ചാപ്റ്ററിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ് അല്ലേ. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്നാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു സെക്സ് അല്ലെങ്കിൽ ജെൻഡർ എന്താണെന്നുള്ളത് എന്താ അതിന് കമ്പാരിസൺ ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ അതിനൊരു നല്ലൊരു എക്സാമ്പിൾസ് അല്ലെങ്കിൽ നല്ലൊരു ഉദാഹരണത്തോടു കൂടി അത് വ്യക്തമാക്കാനായിട്ട് പറയും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താണ് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കോസസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കുക, എന്താണ് ജെൻഡർ, എന്താണ് സെക്സ് എന്ന് പഠിച്ചു വെക്കണം. അതോടൊപ്പം തന്നെ അതിൻ്റെ എക്സാമ്പിൾസ് പഠിച്ചു വെക്കണം. കൂടാതെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്നാൽ എന്താണെന്നുള്ളതും പഠിച്ചു വെക്കണം. ഓക്കെ, അതിൻ്റെ കാരണങ്ങൾ കോസസും പഠിച്ചു വെക്കണേ. അടുത്ത് നോക്കിയേ, വെരി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഫെമിനിസം എന്നാൽ എന്താണ്, അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് പഠിച്ചു വെക്കണം കേട്ടോ. ഫെമിനിസം എന്നാൽ എന്താണ്, അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെക്കുക. ഞാൻ എം ഡോട്ട് ഇമ്പെന്ന് കാണിച്ചിരിക്കുന്ന മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എന്നാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പോൾ ഫെമിനിസവും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക, ഒബ്ജക്റ്റീവ്സ് ഒക്കെ പഠിച്ചു വെക്കുക. അടുത്ത് നോക്കിക്കേ, എന്താണ് ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് പഠിച്ചു വെക്കുക. ജെൻഡർ ഇക്വാലിറ്റി അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് ജെൻഡർ ഇക്വാലിറ്റി. അടുത്ത എസ്സേ ടൈപ്പ്. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഓക്കെ, നോക്കിക്കേ, അത് ഞാൻ ക്വസ്റ്റ്യൻസ് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളേ. ക്വസ്റ്റ്യൻ നോക്കിക്കേ, what has been done by the Constitution of India to prohibit gender discrimination? Already നമ്മൾ നോക്കിയ ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കി വെക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് വെരി ഷോർട്ട് ആൻസർ ടൈപ്പിൽ വരുന്നതാണ്. Explain the meaning of gender equal society is also gender just society. Very important ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Gender equal society is also a gender just society. Meaning explain ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യനിലേക്ക് പോയി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ നോക്കിക്കേ, Example to prove that under garb of one excuse or the other gender discrimination is done by the employers in India. ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾ ക്വസ്റ്റ്യൻ ഒന്ന് എഴുതി വെച്ചേക്കുക കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിക്കുന്നവരാണെങ്കിൽ ഒന്ന് നോക്കുക. പിന്നെ ഇതിനകത്ത് ഇത്രയും വലിയ കാര്യമായിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വരാനായിട്ട് ചാൻസ് കുറവാണ്. വളരെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞു, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇതെന്തായാലും നോക്കി വെക്കുക. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞാണ്. നമ്മുടെ എവിടെ നോക്കിയേ, religion profound impact on increasing gender discrimination in India explain briefly. അതായത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ തന്നെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റിലീജിയനെക്കുറിച്ചും ജെൻഡർ ഡിസ്ക്രിമിനേഷനെ കുറിച്ചും ഇവിടെ ആൻസർ എഴുതി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, discuss in brief the gender equality and political institution in India. അതായത് പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചും അതുപോലെ തന്നെ ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ചും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ നോക്കി വെക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, നോക്കി വെക്കണേ. ഇനി അടുത്തത് ഇവിടെ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇതിനകത്തിപ്പം ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഫിഫ്ത്ത് മൊഡ്യൂൾ എ സെക്ഷനകത്ത് 33-ാമത്തെ ചാപ്റ്റർ നമ്മൾ നോക്കിയത് അല്ലേ. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൻ്റെ വളരെ പ്രധാനപ്പെട്ട MCQ ടൈപ്പും അതുപോലെ തന്നെ fill in the blanks questions, short answer type, very short answer type, one word question answers, അതുപോലെ തന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയും ഈ ചാപ്റ്റേഴ്സൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ ഈ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ വളരെ വൃത്തിയോട് കൂടി പഠിക്കുക, വളരെ ശ്രദ്ധയോട് കൂടി പഠിക്കുക. വരാൻ പോകുന്ന 2024 ഏപ്രിലിലെ പരീക്ഷ നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു ഉണ്ട് എന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോസൊക്കെ കാണുന്ന ടൈമിൽ അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത്, വീഡിയോസ് കണ്ട് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടാതെ ലൈക്കും കൂടെ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.